സാമ്പത്തിക വിരുദ്ധ, സാമൂഹിക വിരുദ്ധമായ ആഗോള ടെററി ടെററിസ്റ്റ് സംവിധാനങ്ങൾ, ഇതൊക്കെയാണ് ലോകത്തെ ടെററിസം. അത് നമ്മൾ അറിയാതിരിക്കാനാണ് I S I എസിനെയും ആർ എസ് എസിനെയും വേറൊരർത്ഥത്തിൽ ഇവർ നമ്മുടെ മുമ്പിൽ പ്രൊമോട്ട് ചെയ്ത് നിന്നുകൊണ്ടിരിക്കുന്നത്. വർത്തമാനകാലത്ത് വർത്തമാനകാലത്ത് ചെയ്തു. നരസിംഹറാവു തുറന്നു വെച്ചു. നരേന്ദ്രമോദി അതിന്റെ വിജയിച്ച ആവിഷ്കാരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗോള മൂലധനത്തിനും കോർപ്പറേറ്റ് ടെററിസത്തിനും അതിന്റെ റോഡൊരുക്കി കൊടുക്കുന്നതിന് എന്തൊക്കെ ഫോർമുലകൾ സ്വീകരിക്കണം എന്നിടത്ത് വളരെ ഭയാനകമായ പരീക്ഷണങ്ങൾ. ഗുജറാത്തിലെ പ്രതിപക്ഷമില്ല, ഇന്ത്യയിലും പ്രതിപക്ഷം ആവശ്യമില്ല എന്നിടത്തേക്കാണ് ഇനി ഇയാൾ. പക്ഷെ അത് നടക്കൂല എന്നുള്ളത് വേറെ അറിയണം. ഇന്ത്യ ചരിത്രത്തിലെ എല്ലാ കാലത്തും തിരിച്ചടിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയെ പാഠം പഠിപ്പിച്ചിട്ടുണ്ട് ഇന്ത്യ. നമുക്ക് അറിയണ ചരിത്രമല്ലേ അത്. ഇന്ദിരാഗാന്ധിയെ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. ബാബരി മസ്ജിദ് തകർത്ത് കടന്നു വന്ന കല്യാൺ സിംഗിനെ യു പി തോൽപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് അസാമാന്യമായ അമേരിക്കൻ, യൂറോപ്യൻ, ഫ്രഞ്ച്, ആ ജപ്പാൻ ജനാധിപത്യത്തെക്കാൾ നമുക്ക് സുപ്രതീക്ഷയും ധൈര്യവും പകരുന്ന ഈ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ ഈ വേദിയിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുമ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന സമൂഹം സംഘപരിവാരത്തിന്റെ ഈ കാപ്പിട്ട്. പക്ഷെ ഇപ്പൊ വേറൊരു പ്രശ്നമുണ്ട്, പണ്ടില്ലാത്തൊരു സൗകര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങി ആഗോള ചാനലുകളടക്കം അത് കൃത്യമായും തൊണ്ണൂറ് ശതമാനവും കോർപ്പറേറ്റ് താല്പര്യങ്ങളെയും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യയിൽ അവരുടെ ഇഷ്ടപ്പെട്ട ചാപ്പിള്ള പരിവാറും ബി ജെ പിയും ആയതുകൊണ്ട് അതിന്റെ ഒരു പ്രക്ഷാളനത്തിനെങ്ങാനും പൊതുസമൂഹം വഴങ്ങിപ്പോകുമോ എന്നുള്ളത് റേഡിയോ പ്രഭാഷണമൊക്കെ അതിന് തുടങ്ങിയതാ, നാടെന്നാക്കാൻ തുടങ്ങിയതല്ലേ അയാള് ആ നരേന്ദ്രമോദി. ഞാൻ റേഡിയോ പ്രഭാഷണം നടത്തിയ ഇന്ത്യക്കാരെ റേഡിയോ ആണ് കേൾക്കുന്നത്. എന്നിട്ട് നല്ല ഉപദേശങ്ങൾ കൊടുക്കുക. നരേന്ദ്രമോദിയെ സൂക്ഷ്മമായിട്ട് ഈ രണ്ട് വർഷം വിശകലനം ചെയ്താൽ ഈ രാജ്യത്തിന്റെ എന്തൊക്കെ കൊണ്ടുപോയിട്ട് എങ്ങനെയൊക്കെ അയാൾ അടിയറ വെച്ചു പഠിക്കേണ്ടതാ. പ്രതിരോധ മേഖല മുതൽ സംഘപരിവാർ നാഴിക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്നതാണ് സൈന്യം, ദേശീയത, അതിന്റെ പ്രതിരോധം എന്ന് പറയുന്നത്. അതുപോലും സ്വകാര്യ കമ്പനികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ആഗോള കോർപ്പറേറ്റ് അജണ്ടയിലേക്ക് മാറ്റിപ്പണിയുന്നതിന്റെ നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡടക്കം സ്വകാര്യ കമ്പനിക്ക് ലേലം വിളിക്കാൻ അറിയോ നിങ്ങൾ? കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് ഇന്ത്യക്ക് ആവശ്യമായ സൈനിക കപ്പലുകളൊക്കെ നിർവ അത് രഹസ്യമാണ്. ഇന്ത്യയുടെ കപ്പൽ എങ്ങനെയാവണം, ഏതുപോലെയാവണം. പക്ഷെ അതുപോലും ഇനി കമ്പനികൾക്ക് ലേലം വിളിക്കാൻ വെച്ച് സംഘപരിവാറിന്റെ കള്ളത്തരങ്ങൾ തിരിച്ചറിയാനുള്ള വഴിയാണതൊക്കെ. അതിലൊന്നും ഞാൻ കടന്നു പോണില്ല. പറഞ്ഞത് ഈ ഒരു സ്വഭാവത്തിൽ പരിവാർ എല്ലാ സംവിധാനങ്ങളുടെയും പിൻ ഉള്ളിലും പുറത്തുമൊക്കെ നിന്നുകൊണ്ട് അപകടകരമായ ആഴത്തിലുള്ള നീരാളി പിടുത്തമാണ് അത് ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പിന്നോക്ക വർഗങ്ങളെ ഇതര ജനവിഭാഗങ്ങൾക്കെതിരെ തിരിച്ചുവിട്ട് സവർണ ഫാസിസത്തിന്റെ അവരുമായി ബന്ധപ്പെട്ട താല്പര്യങ്ങളുടെ നിലപാടുകളെയും സമീപനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കളിയാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ രോഹിത് വെമുല മാത്രമല്ല, നമ്മുടെ സംഘ എ ബി വി പിയുമായി ബന്ധപ്പെട്ട്. എന്നിട്ടത് പോയി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു, ഭക്ഷണം മുടക്കി, അതുപോലെ ഹോസ്റ്റൽ മുടക്കി, പിന്നെ കോളേജ് തന്നെ മുടക്കി. ആ സന്ദർഭത്തിലാണ് ആ ചെറുപ്പക്കാരൻ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്നിട്ട് അതിന് മാനസിക രോഗമാണ്, ജാതി അതല്ല. പരിവാറിന്റെ നേതാക്കന്മാർ നടത്തുന്ന വിശദീകരണങ്ങൾ, പരിവാറിന്റെ പ്രസിദ്ധീകരണങ്ങളൊക്കെ നോക്ക് നിങ്ങൾ. എന്നിട്ട് നമ്മുടെ നരേന്ദ്രമോദി വന്നിട്ട് അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ പ്രഭാഷണം നടത്തുമ്പോൾ പറഞ്ഞൊരു അമ്മയുടെ വേദന ഞാൻ അറിയുന്നു, മകൻ നഷ്ടപ്പെട്ട. ആഹാ, ഗുജറാത്തിലെ കലാപത്തിൽ, ഇന്ത്യയിലെ വർഗീയ കലാപങ്ങളിൽ കോടാ ആയിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണപ്പോൾ ഈ അതുപോലും ഒരു ചുരുക്കി കാണിക്കല. എന്ത് രോഹിതന്റെ ഒരമ്മക്കൊരു കുട്ടി നഷ്ടപ്പെട്ട, അതിലെനിക്ക് വിഷമുണ്ട്. പ്രശ്നം അതല്ല. ഇന്ത്യയിലെ സംഘപരിവാർ പ്രൊമോട്ട് ചെയ്യുന്ന സ്മൃതി ഇറാനിയും ദത്താത്രേയ റാവുവും എ ബി വി പിയും ആർ എസ് എസും ഒക്കെ അണ്ടർഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ട് അംബേദ്കർ സ്റ്റുഡൻസ് യൂണിയനെ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കാനും നിരാകരിക്കാനും ഇല്ലായ്മ ചെയ്യാനുമുള്ള വളരെ അപകടകരമായ ശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ആ പൊറാട്ട് നാടകം അവിടെ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവർ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ട്രാഫിക് തിരിയലാണ് രോഹിത് വെമുലയുടെ ആത്മഹത്യയോടുകൂടി കേരളത്തിലും ഇന്ത്യയിലും എല്ലാം ദലിത് പിന്നോക്ക വിഭാഗങ്ങളോട് സംഘപരിവാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളും നടപടിക്രമങ്ങളും എന്ത്, എങ്ങനെ എന്നുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമുള്ള വാതിൽ തുറന്നിട്ട് കൊടുക്കുന്ന ഒരു പുതിയ അന്തരീക്ഷം രൂപപ്പെട്ടു എന്നുള്ളതാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ പരിവാറിന്, സംഘപരിവാരത്തിന് സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ദയയുടെ, സൗഹാർദ്ദത്തിന്റെ, കൂട്ടായ്മയുടെ, അയൽപ്പക്ക ബന്ധങ്ങളുടെ ഊഷ്മളതയിൽ നിന്നുകൊണ്ട് കേരളത്തിലൊക്കെ അത് പ്രായോഗിക വളരെ കൊറ്റകളും മഹല്ലുകളും ഗല്ലികളുമായി കേരളത്തിലെ വെള്ളാപ്പള്ളി നടേശനും കുമ്മനം രാജശേഖരനും ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഒരു ചേരിതിരിവ് നടക്കോ എന്നുള്ളത് നമ്മൾ നടക്കാൻ സാധ്യത കുറവാണ്. കാരണം കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ ബന്ധങ്ങൾ എന്ന് പറയുന്നത് കൂടിക്കലർന്ന് കിടക്കുകയാണ്. അതിനെ വെട്ടിക്കീറി പൊളിച്ച് മുസ്ലിങ്ങൾ അവിടെയും ഈഴവർ ഇവിടെയും കത്തോലിക്കർ അപ്പുറത്തും ഹിന്ദു സമുദായത്തിലെ നായരവിടെയും പറയനവിടെയും പുലയരവിടെയുമൊക്കെയായി പല വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി പ്രതി പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഒരു പണിയാണത്. അമിത്ഷാ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും പയറ്റിയത് അതായിരുന്നു. അത് ഉപയോഗിച്ചുകൊണ്ടാണ് വിജയിക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുള്ളത്. അതേ ആ പ്രോഗ്രാമിംഗ് ആണ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നടത്താൻ അവരാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം നടക്കും എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആ ഭയത്തോടു കൂടി കാണാം. അത് നടന്നു കഴിഞ്ഞാൽ നടക്കാൻ സാധ്യത കുറവാണ്. കാരണം മലയാളിക്ക് അങ്ങനെയൊന്നും വർഗീയവാദിയാവാൻ കഴിയില്ല. മലയാളിയുടെ എല്ലാ സംഗതികളും അതുമായി ബന്ധപ്പെട്ടത് മലയാളിയെ മുസ്ലിമാക്കുക, മലയാളിയെ ഹിന്ദുവാക്കുക, മലയാളിയെ ക്രിസ്ത്യാനിയാക്കുക, മലയാളിയെ നായരാക്കുക, മലയാളിയെ പറയരാക്കുക, മലയാളിയെ പുലയരാക്കുക, അങ്ങനെ ഒരു ചർച്ച ഉണ്ടല്ലോ. മലയാളി കേരളത്തിലെ മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ എന്നൊക്കെ പറയുന്നത് പോലെ മലയാളിയെ വ്യത്യസ്ത തട്ടുകൾ കൊണ്ടുപോയി കീറിത്തിരിച്ച് കഷ്ണം വെച്ച് ഓഹരി വെച്ചെടുക്കാം എന്ന് പറയുന്ന പരിപാടി നടക്കുന്നതിന് പ്രായോഗികമായ തടസ്സങ്ങൾ ഏറെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാംസ്കാരികമായി, സാമൂഹികമായി, മീഡിയപരമായി, അതുപോലെ തന്നെ മറ്റു തലങ്ങളിലൊക്കെ ഉയർന്ന ഉയർന്ന ഇടപെടാനും പിടിമുറുക്കാനുമുള്ള ശേഷി സംഘപരിവാരത്തിനുണ്ട്. പക്ഷെ മലയാളി അതിനെ അതിജീവിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിജീവിച്ചില്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും പ്രയാസകരമായ സംസ്ഥാനങ്ങളിലൊന്നായി മലയാളി മാറും. അത് വേറെ പഠിക്കണം. ഞാനത് അത്തരമൊരു ദുസ്വപ്നത്തിലേക്ക് മലയാളിയെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ലബനാൻ പോലെ, ഇസ്രയേൽ പോലെ, ഹുട്ടു വർഗങ്ങളെ പോലെ ഈ സംഘപരിവാരവും വെള്ളാപ്പള്ളി നടേശനും ഒക്കെ കൂടി വിരിക്കുന്ന കളത്തിലിറങ്ങി പരസ്പരം ചേരി തിരിഞ്ഞ് കേരളം മലയാളി പോരടിക്കാൻ. മലയാളി എല്ലാത്തിലും ഉഷാറാ, പല്ലേക്കിടയിലും കുളിക്കണയിലും ഒക്കെ. ഇപ്പൊ വർഗീയതയും സാമുദായികതയും ഉണ്ടായാൽ അതിലും ഭയങ്കര ഉഷാറായിരിക്കും. അത് കേരളത്തിലും ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും താല്ലിപ്പൊളി സംസ്ഥാനമായിട്ട് മലയാളി മാറും. അത് മാറാതിരിക്കുക എന്ന് പറയുന്ന ഗൗരവമുള്ള ഉത്തരവാദിത്തം സംഘപരിവാരത്തിന്റെ ഓരോ കടന്ന് ആശയപരമായി, പ്രയോഗപരമായി, സാംസ്കാരികമായി, സാമൂഹികമായി, സാമ്പത്തികമായി ഏതൊക്കെ രംഗവേദികളിലൂടെയാണോ അവർ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, അതിനെയൊക്കെ അതിന്റെ മുളകളിലെ നിന്നുകൊണ്ട് പ്രതിരോധിക്കാനും അതിനോട് പ്രബോധനപരമായും സൗഹാർദ്ദപരമായും തന്നെ എന്താണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്ന് വിശകലനം ചെയ്യാനുമുള്ള ഒരു ഒരു സംവിധാനത്തിലേക്ക് കേരളത്തിലെ മലയാളി സമൂഹത്തിന്, ഇന്ത്യയിലെ പൊതുസമൂഹം, ഇന്ത്യയിൽ ബീഹാറും ഡൽഹിയൊക്കെ നല്ല അടയാളങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടന്നു പോകേണ്ട കാര്യമില്ല. വമ്പിച്ച ഒരു സാക്ഷരതയുമില്ലാത്ത, നേരത്തെ പറഞ്ഞ എരുമ രാഷ്ട്രീയക്കാരെന്നാൽ ലാലു പ്രസാദിനെ ഇവര് പറയാറുള്ളത്, പശു രാഷ്ട്രീയക്കാരെന്ന് പറയാറില്ല. എരുമപ്പുറത്ത് സഞ്ചരിക്കുക, സൈക്കിളുമ്മ കയറി വരിക, എന്നിട്ട് അദ്ദേഹത്തിന്റെ കാലിത്തീറ്റ കുമ്പകം സംഘപരിവാറിന് പറയണം. സംഘപരിവാരവുമായി ഇന്ത്യയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താത്ത അപൂർവ വ്യക്തിത്വമാണ് മിസ്റ്റർ ലാലു പ്രസാദ് യാദവ്. സംഘപരിവാർ അങ്ങനത്തെ ആളെ വിടൂല, പിന്നാലെ കൂടും. അതിനാണ് മറ്റേതൊക്കെ വരുന്നത്. ബുദ്ധി കെട്ടവൻ, വിവരം കെട്ടവൻ. ആ ബുദ്ധി കെട്ടവൻ റെയിൽവേ നിയന്ത്രിച്ചിട്ടാണ് എല്ലാ ഒരു ഉറുപ്പ്യക്ക് ഒരു ടിക്കറ്റിന് എല്ലാ ടിക്കറ്റിലും ഒരു ഉറുപ്പ്യ വില കുറച്ചത് റെയിൽവേക്ക്. ഏറ്റവും ലാഭകരമായി ഇന്ത്യയിലെ റെയിൽവേ കൊണ്ടുവന്നു. കാംബ്രിഡ്ജിൽ നിന്നും ആ വാഷിംഗ്ടണിൽ നിന്നൊക്കെ ആള് വന്നു ഇതിന്റെ രസതന്ത്രം എന്താണ് പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അദ്ദേഹം പോയി ഇപ്പം വന്ന റെയിൽവേക്കാരൻ ചെയ്യുന്ന പണി എന്താ? നഷ്ടത്തിലാണ്, ഒരു വിവരമില്ല. അതുകൊണ്ട് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കണം റെയിൽവേന്റെ സ്വത്ത്, റെയിൽവേന്റെ സ്ഥലം, റെയിൽവേയുമായി പകുതി കൊളോബറേഷൻ സംവിധാനങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ പറഞ്ഞത്, ആ ബീഹാർ മികച്ച പ്രതീക്ഷ ഇന്ത്യക്ക് നൽകുന്നു. സംഘപരിവാരത്തിനെ പ്രതിരോധിക്കുന്നിടത്ത് ഒരുമിച്ച് നിന്നാൽ, എല്ലാവരും ഒരുപോലെ ചിന്തിച്ചാൽ, വാ വർഗീയവും സാമുദായികവും ജാതീയവുമായ വേർതിരിവുകളിലൂടെ നമ്മുടെ മണ്ണിലേക്കും നമ്മുടെ മനുഷ്യരിലെ മനസ്സിലേക്കും കടന്നു വരുന്ന പരിവാരത്തെ ഉയർന്ന തലത്തിൽ പ്രതിരോധിക്കുന്നതിനാവശ്യമാണ്. ഞാൻ സായുധ സംഘടന പോലെ പറയുന്നത് സംഘപരിവാറിന് അങ്ങനെ, കാരണം അത് അതിന് നിയമപരമായ പിൻബലങ്ങളുണ്ട്. പരിവാർ ഈ കളി, അത് കേരള നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഈ ഓപ്പറേഷൻ നടക്കാത്തത് ഒരർത്ഥത്തിൽ അത് സി പി എമ്മിന്റെ പ്രശ്നമായിട്ട് ആശയ സംവിധാനമായിട്ട് ബന്ധപ്പെട്ടല്ല. സി പി എം മുപ്പത് വർഷം അധികാരത്തിലിരുന്നതുകൊണ്ട് സി പി എമ്മിനും പോലീസുണ്ട്, സി പി എമ്മിനും കോടതിയിൽ ആളുണ്ട്, സി പി എമ്മിനും വക്കീൽമാരുണ്ട്. അതുകൊണ്ട് സംഘപരിവാറിന്റെ ഒരു ഓപ്പറേഷൻ കേരളത്തിൽ തുറക്കാൻ പറ്റില്ല. കാരണം സി പി എം പോലീസ് ഉള്ളത് കൊണ്ട് സംഗതി പൊളിയും. അതേസമയം ഇന്ത്യയിലെ മറ്റെല്ലാ ഇടങ്ങളിലും സംഘപരിവാരത്തിന് ഓപ്പറേഷൻ വളരെ എളുപ്പമാണ്. കാരണം നീതിന്യായ സമയം അഹമ്മദാബാദ് നിന്ന് വരും, എന്നിട്ട് അത് മുംബൈ ഏറ്റെടുക്കും, എന്നിട്ട് അത് പൂനെ വഴി സൂറത്ത് വഴി ഹൈദരാബാദ്, ബാംഗ്ലൂർ, ഡൽഹിയിലേക്ക് ഫോർമാറ്റ് ചെയ്തിട്ട് എത്ര എളുപ്പമാണ് അവരുടെ ഓപ്പറേഷൻ അവർ ക്ലിക്കാക്കലെന്ന് അറിയോ നിങ്ങൾ? അത്തരം ഒരു ഓപ്പറേഷൻ കേരളത്തിൽ തുറക്കാത്തത് സംഘപരിവാരത്തിന് കേരളത്തിൽ വേരില്ലാഞ്ഞിട്ടല്ല. ഇതിന് നിയമത്തിന്റെയും പോലീസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയൊക്കെ പിൻബലം വേണം. പക്ഷെ സി പി എം മുപ്പത് വർഷം ഇവിടെ അധികാരത്തിൽ മുപ്പത് മുപ്പതുള്ള തമ്മിൽ തമ്മിൽ ഇരുന്നത്. അതുകൊണ്ട് ഓർക്കും കുറെ പോലീസുകാരുണ്ട് ഓല. അതുകൊണ്ട് സി പി എമ്മിനെ പൊളിക്കുക എന്നുള്ള അജണ്ട വരെ ഏറ്റെടുക്കണം. അത് വേറെ ചർച്ചയാണ്. അതിന് എങ്ങനെ സി പി എം അതിനെ പ്രതിരോധിക്കുമെന്നുള്ളത് വേറെ ഒരു തലത്തിൽ നടക്കണം. ഞാൻ പറഞ്ഞതിന്റെ ഒരു മറുപുറമാണ്. എന്തുകൊണ്ട് സി പി എമ്മിനെ ആർ എസ് എസിന് പ്രശ്നമാകുന്നു എന്നുള്ളത് സി പി എമ്മിന് അണികളല്ല പ്രശ്നം. സി പി എമ്മിന്റെ ഈ അവർ ഇന്ത്യയിൽ പലയിടത്തും നടത്തുന്ന ഒരു ഓപ്പറേഷൻ ഈ കേരളത്തിൽ നടത്താൻ കഴിയാത്തത് ആ വളരെ പെട്ടെന്ന് അത് ചോർന്ന് ലീക്കായി അതിന്റെ കള്ളി പൊളിയും എന്നുള്ളത് കൊണ്ടാണ്. അതേസമയം മറ്റു പലയിടത്തും വളരെ തന്ത്രം, എത്ര ആക്രമണങ്ങൾ, എത്ര ഭീകരാക്രമണങ്ങൾ, എത്ര വർഗീയ കലാപങ്ങൾ, എത്ര മാരകമായ രീതിയിൽ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ നിയമത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സംവിധാനങ്ങളുടെയും ഉയർന്ന സുരക്ഷ. കാരണം നമ്മള് പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ അറിയാം, റിട്ടയർഡ് ചെയ്യുന്ന ജഡ്ജി നാളെയാണ് പോവാണ്, കരസേനാ മേധാവി അതിലങ്ങട്ട്, ഇന്റലിജൻസ് മേധാവി പിറ്റേന്ന് ആർ എസ് എസിലേക്ക്. ഇതിന്റെ ആഴറിയണമെങ്കിൽ നിങ്ങൾ അങ്ങനെ പരിശോധിക്കണം. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. നമ്മുടെ മീരാ നായരുടെ വാട്ടർ എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമ പിടിക്കാൻ വേണ്ടി അലഹാബാദിൽ വന്നു. ഹിന്ദു വിധവകൾ അനുഭവിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സിനിമ. ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ സംഘപരിവാറിന്റെ കുറെ ആളുകൾ വന്നിട്ട് കലക്കി, ഷൂട്ട് ചെയ്യാൻ പറ്റൂല, ഇത് ഹിന്ദു വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കലക്കി. അപ്പൊ അവരെ ചോദിച്ചു, നിങ്ങൾ ഈ പരേഡിന്റെ അടിസ്ഥാനം എന്താ? നിങ്ങൾ ഇതിന്റെ തിരക്കഥ കണ്ടിട്ടുണ്ട്? അത് ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ഞങ്ങൾക്കറിയാം അത് അങ്ങനെയാണെന്നുള്ളത്. അതാണ് സംഘപരിവാരം പറയുക. അവരെ കലക്കി. എന്നിട്ട് ഞങ്ങളോട് ഇതിന്റെ കാര്യം, അന്ന് സുദർശനനോ ഭാഗവതോ എനിക്ക് ഓർമ്മയില്ല, രണ്ടിലൊരാളാണ് ആർ എസ്, ഇപ്പം ഭാഗവതാണ്, അന്ന് സുദർശനനാണോ എന്ന് സംശയമുണ്ട്. ഏതാണെങ്കിലും മീര നായർ തീരുമാനിച്ചു, സുദർശനനോട് സംസാരിക്കാം, ആർ എസ് എസിന്റെ മേധാവിയോട് സംസാ ഒരിക്കലും പുറത്തു വരൂല കേട്ടോ, രഹസ്യമായിട്ട് വരും. കണ്ണൂർ വരും, പോവും. നരേന്ദ്രമോദി വരുന്ന പോലെ ഇനിയൊന്നും ഉണ്ടാവില്ല. ആർ എസ് എസിന്റെ മേധാവി വരുമ്പോ നോക്കുക, അണ്ടർഗ്രൗണ്ട് സംവിധാനം വരുന്നു പോകുന്നു, എന്ത് ചർച്ച ചെയ്തു എന്ന് അറിയണമെങ്കിൽ അപ്പൊ അപ്പോഴാണ് ജയരാജന്റെ ഊരൊക്കെ കൊടുക്കിട്ടിട്ട് പോവുക. അതിന് ആകുന്ന എല്ലാ കാര്യവും നീക്കിയിട്ടാണ് ആള് പോയിട്ടുണ്ടാവുക. അപ്പൊ ഇനി ഇവിടെ വരുന്നുണ്ട്, ഇപ്പോഴും എപ്പോഴും വന്നു, ഇനി തിരുവനന്തപുരത്ത് വരാൻ പോകുന്നുണ്ട്. ബുദ്ധിജീവികൾ, ഡോക്ടർമാർ, ഉദ്യോഗസ്ഥന്മാർ, വ്യവസായികളെ വിളിച്ചിട്ട് മോഹൻ ഭാഗവത് കേരളത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ആരൊക്കെ വീണ് പോയിട്ടുണ്ടാകും? പരിവാറിന്റെ ദർശനത്തെ, ഗോൾവാൾക്കറുടെ ആശയത്തെ, ഹെഡ്ഗേവറുടെ നിലവാരങ്ങളെ, അതിന്റെ പിന്നിലുള്ള സവർണ സംഘപരിവാർ താല്പര്യങ്ങളെ കൃത്യമായി പഠിച്ച ഒരാൾക്ക് എങ്ങനെയാണ് ആർ എസ് എസിന്റെ പിന്നാമ്പുറത്ത് സ്വന്തം ഊര കെട്ടി മുന്നോട്ട് പോകാൻ കഴിയുക?
മനുഷ്യത്വമുള്ള ഒരാൾക്കും പോകാൻ കഴിയില്ല. കേവലപരമായ ധാരണകളും മുൻധാ ഏതായാലും ഞാൻ പറഞ്ഞത് അങ്ങനെ ആളെ കാണാൻ തീരുമാനം. മീരാ നായർ പോയി, നാഗ്പൂരിൽ പോയി എന്നാ പറയണത്. നാഗ്പൂർ ഡൽഹിയിലോട്ട് പോയി ഇയാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആർ എസ് എസിന്റെ സർസംഘ് ചാലക് ആളടുത്ത് പോയിട്ട് സംസാരിച്ചു. നിങ്ങള് നമ്മുടെ ഈ വാട്ടർ സിനിമ ഷൂട്ട് ചെയ്യുമ്പം അലഹബാദിലെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ആ പ്രശ്നം ഒന്ന് കൈകാര്യം ചെയ്യണം. അപ്പോ അയാളെ പറഞ്ഞു, ഇത് ഹിന്ദു വിരുദ്ധമാണ്, അതുകൊണ്ടാണ് ഞങ്ങളുടെ ആളുകൾ അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മീരാ നായർ ചോദിച്ചു, നിങ്ങളത് എങ്ങനെയാണ് പറയുന്നത്? ഞാൻ തിരക്കഥ വായിച്ചു എന്ന് പറഞ്ഞു. തിരക്കഥ വായിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, രണ്ടേ രണ്ട് കോപ്പികളെ തിരക്കഥയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒന്ന് സെൻസർ ബോർഡിന്റെ കയ്യിലാ ഉള്ളത്, ഒന്ന് എന്റെ കയ്യിലാ ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്നാ കോപ്പി കിട്ടിയത്? അകത്ത് കയറിയിട്ട് സംഘപരിവാറിന്റെ നേതാവ് കോപ്പി എടുത്ത് കൊണ്ടുപോയിട്ട് ഇവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാണ് സാധനം. നിങ്ങൾക്ക് മനസ്സിലായോ വല്ലതും? അപ്പൊ സെൻസർ ബോർഡിന് ഒരു സാധനം കൊടുത്താൽ അത് സർസംഘിന്റെ ഓഫീസിലെത്തും. ആ ഏത് ഓഫീസിലെയും പ്രശ്നം അതാണ്, എത്തേണ്ടത് അവിടെ എത്തും. രണ്ടേ രണ്ട് കോപ്പിയെ ഞാൻ എടുത്തിട്ടുള്ളൂ, പക്ഷേ ഒരു കോപ്പി സർസംഘിന്റെ മേശയിലെത്തിയിരിക്കുന്നു. സെൻസർ ബോർഡിന്റെ മേശയിലെത്തിയ കയ്യിലെത്തിയ സാധനം ഇങ്ങനെ സർസംഘ് സർസ ഇവിടുത്തെ സെൻസർ ബോർഡായിട്ട് ബന്ധപ്പെട്ടതാ. ആർ എസ് എസിന്റെ മേധാവി ഇതാണ് ആർ എസ് എസ്. വളരെ നിങ്ങള് ആ രാജേഷ് ചൗഹാൻ നരേന്ദ്രമോദിയെ വെല്ലുന്ന നേതാവ്. ഗുജറാത്ത് കലാപത്തിൽ മാത്രമാണ് മോഡി മുന്നിൽ നിന്നത്. അതല്ലാത്ത അർത്ഥത്തിൽ ഭരണഘടനാ സംവിധാനങ്ങളിൽ ബി ജെ പിയിലെ ഏറ്റവും തിളക്കമുള്ള നേതാക്കന്മാരിൽ ഒരാളാണ് രാജേഷ് ചൗഹാൻ. അവിടെ വളരെ ഭീകരമായ ഒരു അഴിമതി നടന്നു. വാപി വ്യാപം അഴിമതി. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിയിട്ട് പഠിക്കാത്ത ആളുകൾക്ക് ഡോക്ടർ ബിരുദവും എഞ്ചിനീയർ ബിരുദവും ഒക്കെ കൊടുത്തു. എന്നിട്ട് ഏതോ ഒരു ആശുപത്രിയിൽ അമ്മയെ ചികിത്സിക്കാൻ വന്ന ഒരുത്തൻ എങ്ങനെ പനിക്കും മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ല. അതിൽ അവസാനം അയാളെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ചു, അപ്പൊ വ്യാജനാണ്. അപ്പൊ നിങ്ങൾക്ക് എഴുതുക ബിരുദം കിട്ടിയത്. ഈ അന്വേഷണം എത്തിയത് ബി ജെ പിയുടെ ഗവർണർ, ബി ജെ പിയുടെ മുഖ്യമന്ത്രി, ബി ജെ പിയുടെ വിദ്യാഭ്യാസ മന്ത്രി, ബി ജെ പിയുടെ മധ്യപ്രദേശ് ഗവൺമെന്റ് അടക്കം ഉൾക്കൊള്ളുന്ന വളരെ അപകടകരമായ ഇന്ത്യ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന, പക്ഷെ വാർത്തല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ പെട്ടെന്ന് പോയി. എന്തേ ചർച്ചയ്ക്ക് വരാത്തത്? ഇപ്പോ നമ്മളുടെ ഈ സരിത പൈസ കൊടുത്തിരിക്കുന്നു എന്നുള്ളതിന് രാജഗോപാൽ ഡൽഹി പോയിട്ട് കേസ് കൊടുക്കാൻ പോവുകയാണ്. ബി ജെ പിയുടെ ഓപ്പറേഷൻ അങ്ങനെയാ, സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയെ വെള്ളം കുടിപ്പിക്കും, ചുക്ക് വെള്ളം കൊടുത്ത് ഉപ്പ് വെള്ളം കുടിപ്പിക്കുക എന്ന് പറയുന്ന അപകട. എന്നാൽ അങ്ങനത്തെ വല്ലതും. എന്നിട്ട് നാൽപ്പത്തഞ്ചാളുകൾ നിങ്ങൾ പഠിക്കുക, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ വ്യാപം അഴിമതിയുമായി ബന്ധപ്പെട്ട നാൽപ്പത്തഞ്ചാളുകൾ ഹോട്ടലിൽ, റെയിൽവേ സ്റ്റേഷനിൽ, അതുപോലെ തന്നെ ലോഡ്ജിൽ, അതുപോലെ തന്നെ പാർക്കുകളിൽ നാൽപ്പത്തഞ്ചാളുകൾ മരിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളോ അനുകൂലികളോ പ്രതികളോ ഇതിന്റെ ഇടനിലക്കാരോ ഒക്കെ ആയി മാറിയിട്ടുള്ള ഒരു പ്രശ്നവും സംഘപരിവാർ എങ്ങനെ ഓപ്പറേഷൻ നടത്തുന്നുള്ളത് മനസ്സിലാക്കണം. വളരെ കൃത്യമാണ്, വളരെ ഭംഗിയുള്ളതാണ്, വളരെ മനോഹരമായിട്ടാണ് നടക്കുക. ആ നാൽപ്പത്തി ഇപ്പൊ ആർക്കും ചോദ്യമില്ല. നിങ്ങളൊന്ന് വേറൊന്നും കൂടി പരിശോധിച്ച് നോക്കിയപ്പോ ഇപ്പോ ഈ നമ്മുടെ അരുൺ ജെയ്റ്റ്ലിയുമായി ബന്ധപ്പെട്ട കീർത്തി ആസാദ് നമ്മളാരുമല്ല, വലിയ വിവാദം കൊണ്ടുവന്നു. എന്താ കൊണ്ടുവന്നത്? B D C A Delhi ആ എന്താണ് ആ അവിടുത്തെ സ്റ്റേഡിയം ഉണ്ട്, ക്രിക്കറ്റ് കളി എടുക്കുന്നത് ഡൽഹിയിലെ, അതിന്റെ പേര് ഞാൻ പറഞ്ഞു, ഫിറോസ് ഷാ കോട്ട്ല. ആ കോട്ട്ലയിലെ സ്റ്റേഡിയത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടിട്ട് കോടികളുടെ അഴിമതിയാണ് അരുൺ ജെയ്റ്റ്ലി അധ്യക്ഷനായിട്ടുള്ള cricket control board Delhi cricket association നടത്തിയിട്ടുള്ളത് എന്ന് മുൻകാല ക്രിക്കറ്ററും ബീഹാറിലെ ബി ജെ പിയുടെ എം പിയുമായ നല്ല സവർണനുമാണ് മിസ്റ്റർ കീർത്തി ആസാദ്, നമ്മൾ വേറെ ആരെങ്കിലും അല്ല കൊണ്ടുവന്നത്, അദ്ദേഹം കൊണ്ടുവന്ന് പറഞ്ഞു, കക്കൂസ് ഉണ്ടാക്കാൻ പതിനാല് കോടി, കക്കൂസ് ഉണ്ടാക്കാൻ രണ്ട് നാല് കക്കൂസൊക്കെ ഉണ്ടാക്കാൻ പതിനാല് കോടി. അപ്പൊ കടന്നു ഇരുന്നു നടന്നു തല കുത്തിയും അതുപോലെ തന്നെ എ സി ഇട്ടിട്ട് അതിനൊക്കെ അല്ലാതെ എന്താ നമ്മൾ പറയേണ്ടത്? അതുപോലെ തന്നെ പതിനെട്ടായിരം റുപ്യ എന്തിന് ഒരു ലാപ്ടോപ്പ് വാടകയ്ക്ക് പതിനാറായിരം റുപ്യ, പതിനെട്ടായിരം റുപ്യ എടുത്താൽ പുതിയ ഒരു ലാപ്ടോപ്പ് കിട്ടും. അപ്പൊ കുറച്ച് ദിവസങ്ങൾ പതിനാറായിരം റുപ്യ വാടക കൊടുത്തിട്ട് ലാപ്ടോപ്പ് വാങ്ങിയിരിക്കുന്നു. പ്രിന്റിംഗ് മെഷീന് എണ്ണായിരം റുപ്യ ആറായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. എണ്ണായിരം റുപ്യ ദിവസ വാടകയ്ക്ക് പ്രിന്റിംഗ് മെഷീൻ വാടകയ്ക്ക്. ബി ജെ പി ഇത് പഠിക്കേണ്ടതാണ് പരിവാറിനെ. പക്ഷെ പോയി ആ ചർച്ച വന്നപ്പോഴാണ് പത്താൻകോട്ടിൽ ഭീകരാക്രമണം ഉണ്ടാണ്. ഞാൻ അപ്പൊ കൂട്ടി വായിക്കാൻ ആഗ്രഹിക്കണില്ല. ആ അരുൺ ജെയ്റ്റ്ലിയും അതുമായി ബന്ധപ്പെട്ട ഡി ഡി സി എ അഴിമതിയും വളരെ ഭീകരമായി ചർച്ച, അത് അത് വേറെ പഠിക്കേണ്ടതാണ്. ഇന്ത്യയിൽ സംഘപരിവാരത്തിന് എന്തൊക്കെ ആശയപരവും സാമൂഹികവുമായ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ ആ സന്ദർഭത്തിലൊക്കെ ഏതോ ഒരർത്ഥത്തിലുള്ള ഭീകരാക്രമണങ്ങളിൽ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് വേറെ പഠിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആലോചിക്കാനും ചിന്തിക്കാനും പറ്റുമെങ്കിൽ അതിൽ പോകാം. പിന്നെ പറഞ്ഞത് ഭീകരമായ അഴിമതികൾ. ആ അഴിമതികളുമായി ബന്ധപ്പെട്ടതിന് എങ്ങനെയാണ് പിന്നാമ്പറങ്ങളിലേക്ക് അവർക്ക് അതിനവരുടെ കയ്യിൽ ഒരു ആയുധമുണ്ട്. അതെന്താ? ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ എങ്ങനെയിരിക്കും കയ്യിൽ വെച്ചെന്ന് വിചാരിക്കുന്നത്? വെള്ളാപ്പള്ളി നടേശനും ചാടാൻ കഴിയില്ല. കാരണം അയാളുടെ മൈക്രോ ഫൈനാൻസിങ്ങും ശാശ്വതീകാനന്ദ ഫയലുള്ളത് നാഗ്പൂരിൽ ആർ എസ് എസിന്റെ ഭഗവതിന്റെ മേശയിലായിരിക്കും. അതുകൊണ്ട് ഇനി വെള്ളാപ്പള്ളി നടേശൻ മരിക്കുന്നത് വരെ ബി ജെ പി വിട്ട് ചാടില്ല. ഇന്ത്യയിലെ ദലിത് പിന്നോക്ക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട രോഹിത് വെമുലയുടെ പ്രശ്നം കത്തി നിൽക്കുമ്പോൾ പോലും കണ്ടതിനും കാണാത്തതിനും മുഴുവൻ വർത്തമാനം പറയുന്ന ശ്രീമാൻ വെള്ളാപ്പള്ളി കാമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. മിണ്ടിയാൽ അതാണ് ആർ എസ് എസ്. അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യുക. ആളെ കുരുക്കാതെ ഇട്ട് വെക്കും. ഇനിയിപ്പോ മാണിക്കുണ്ടാവും ഫയല്, അതുകൊണ്ട് മാണി ചിലപ്പോ പോവും. ഒരു കുരുക്കിട്ടിട്ടേ ഒരു പാർട്ടിക്ക് എടുക്കലും കൊടുക്കലും ഒക്കെ നടത്തുള്ളൂ. കാരണം ഇനി കളിക്കാൻ പാടില്ല. അഴിമതികളിൽ മുങ്ങിയ കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പല പ്രഗത്ഭന്മാരെയും പാർട്ടികളെയും പോലും സംഘപരിവാർ പ്രതി നിങ്ങൾ കളിച്ചാൽ നിങ്ങളെ ഫയൽ നമ്മൾ പുറത്തുകൊണ്ടുവരും. നിങ്ങൾക്ക് അറിയോ, ഒരു ഭീകരാക്രമണമായിട്ട് ഇത് ഒത്തുകളിയാണെന്ന് പറഞ്ഞു. ഒരിക്കൽ Congress B J U P A ഭരിക്കുന്ന സന്ദർഭത്തിൽ അക്ഷർധാമിലോ എവിടെ ഒരു സ്ഫോടനം ഉണ്ടായി. സുഷമാ സ്വരാജ് പറഞ്ഞു ഇത് ഭരണകൂടം സംഘടിപ്പിച്ചതാ. പിന്നെ വിഴുങ്ങി, പിന്നെ വിഴുങ്ങി. വലിയ പാഠമുണ്ടതിൽ. ലോകത്തെ എല്ലാ ഭീകരാക്രമണങ്ങളും മിക്കവാറും ഭരണകൂട ടെററിസങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നട പ്രൊമോട്ട് ചെയ്യുന്ന വേറെ പഠിക്കേണ്ടതാ. ഏതാണെങ്കിലും അവർ പറഞ്ഞു, പിന്നെ വിഴുങ്ങി. ഓക്കെ, പ്രശ്നം എന്താ? അപ്പൊ നിങ്ങൾ നടത്തിയത് നമ്മൾ പറയും, നമ്മൾ നടത്തിയത് നിങ്ങൾ പറയും. അപ്പൊ മിണ്ടരുത്. വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ കുരുക്കിടാൻ പറ്റുന്ന കൃത്യമായ അതിന് ഉദ്യോഗസ്ഥ, രാഷ്ട്രീയ, മാധ്യമ തലങ്ങളിലൊക്കെ ഉയർന്ന ആ ഒരു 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 പിടുത്തം അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കൊച്ചു കേരളത്തിൽ പോലും അതുമായൊക്കെ ബന്ധപ്പെട്ട് ഒന്നിലും കുടുങ്ങുന്നില്ല. നേരത്തെ എന്റെ സഹോദരൻ ഗിരീഷ് സൂചിപ്പിച്ചല്ലോ, പല പ്രശ്നങ്ങളിലും ഉമ്മൻചാണ്ടിന്റെ അടുത്ത് നടക്കം ഏ ഞാൻ അവസാനിപ്പിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ നല്ല വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. മിക്കവാറും സന്ദർഭങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി ആർ എസ് എസിനെ കടന്നാക്രമിക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയിൽ നിന്ന് വ്യക്തിപരമായിട്ട് മാത്രമേ കേൾക്കുന്നത്, അല്ലാതെ ബാക്കിയുള്ളവരൊന്നും പറയണില്ല. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ആർ എസ് എസിനെ കൃത്യമായിട്ട് ഗാന്ധി വധത്തിന് ശേഷം ആർ എസ് എസ് ഒന്ന് ഒളിക്കുകയും പിന്നീട് പുറത്തുചാടുകയും ചെയ്തതിനു ശേഷം പിന്നെ ആരും തുടരില്ല. വിശുദ്ധ പശുവാണ്, പുണ്യാളനായി സാംസ്കാരിക പാരമ്പര്യമുള്ള എന്ത് സംസ്കാരം? ഏതാണ് ഏതാണ് ഈ സംസ്കാരം? ഏതാണ് ഈ പാരമ്പര്യം? എന്താണ് ഈ പറയുന്നത്? ആരോടാണ് ഈ പറയുന്നത്? ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന തൊണ്ണൂറ് ശതമാനത്തെയും ഒരരികിലേക്ക് മാറ്റിവെച്ചിട്ട് പത്ത് ശതമാനം വരുന്ന ഇന്ത്യയിലെ സവർണ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട അതിഭീകരമായ കുതന്ത്രങ്ങളും കള്ളത്തരങ്ങളുമാണ് അതിന്റെ ആ പ്രയോഗങ്ങളും പ്രവർത്തനങ്ങളുമായി നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയുമ്പോഴും പറയുമ്പോഴൊക്കെ ചെയ്യുമ്പോഴും നമുക്കറിയാം. ഐസ്ക്രീം തിന്നാൻ പാടില്ല, എ സി കേടാണ്, അതുപോലെ കാർബറൈസും കൊക്കോകോളയൊന്നും പറ്റില്ല, അതുപോലെ തന്നെ വല്ലാതെ വാക്കികളിലൊന്നും ചെന്ന് പോകും. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുമല്ലോ എന്നതുപോലെ മലയാളിയുടെ ജീവിതത്തിലേക്ക് ആർ എസ് എസും പരിവാരവും ബി ജെ പിയും ഒക്കെ ഒരു പുതിയ ബി ജെ പി ഇതിന്റെ രാഷ്ട്ര ബി ജെ പി ഒരു ജനാധിപത്യ പ്രസ്ഥാനമൊന്നുമല്ല, അത് വേറെ ഞാനിതിലേക്ക് പോണില്ല. കമ്മ്യൂണിസ്റ്റ് പോലെ, കോൺഗ്രസ് പോലെ, മുസ്ലിം ലീഗ് പോലെ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലെ ഒരു പ്രസ്ഥാനമല്ല B J P. Nagpur promoted പ്രസ്ഥാനമാണ് ബി ജെ പി. അതുകൊണ്ട് ജനാധിപത്യം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു ആശയതലത്തിലും ചർച്ച ചെയ്യാൻ പറ്റിയൊരു സാധനമല്ല. ആർ എസ് എസ് പ്രൊമോട്ട് ചെയ്യുന്ന നിരവധി സെല്ലുകളുള്ള വളരെ അപകടകരമായ ദുർഗാവാഹിനി. ഇപ്പോ നമ്മുടെ ഇവിടെ ബീഫ് ഫെസ്റ്റ് വന്നപ്പോ കോഴിക്കോട് ഉണ്ടല്ലോ നിങ്ങള്, ഞങ്ങൾ എന്താണ് പന്നി ഫെസ്റ്റ് നടത്തുന്ന പറഞ്ഞിട്ട് ഹനുമാൻ സേന, ഹനുമാൻ സേന ഇതിന്റെ എനിക്കാ വായിച്ചപ്പോ ചിരിയാ തോന്നിയത്. പന്നി നിന്നോ പന്നി നിന്നോട്ടെ, നമുക്കെന്താ പ്രശ്നം? നമ്മളാരെങ്കിലും പറയും അത് പോയിട്ട് എന്നിട്ട് ബീഫ് ഫെസ്റ്റ് ആ മറ്റേ പശുവിറച്ചിക്കെതിരെയുള്ള പ്രതിരോധം പന്നിയിറച്ചി കൊടുത്തുകൊണ്ടാക്കിയിട്ട് ഹനുമാൻ സേന. ഇതൊരു സെല്ല. എല്ലാ ഭീകര പ്രസ്ഥാനങ്ങൾക്കും ഇങ്ങനെ സെല്ലുകളുണ്ടാവും. ശിവസേന മറാത്തിക്ക് വേണ്ടി ഉണ്ടാക്കിയത്, പക്ഷെ കേരളത്തിൽ ഇപ്പുണ്ട്. കേരളത്തിൽ എന്തിനാ ശിവസേന? മറാഠ മറാഠികൾക്ക് ഇപ്പം നരേന്ദ്രമോദിയും ബി ജെ പി ആയിട്ടുള്ള പ്രശ്നം പോലും അതാണ്. മറാഠയും ഞങ്ങൾ മറാഠികളെല്ലായിടത്ത് ഗുജറാത്തികൾ വന്നിട്ട് കളിക്കണ്ട എന്നതാണ് ശിവസേനയും മഹാരാഷ്ട്രയിലെ ബി ജെ പിയും തമ്മിലുള്ള പ്രശ്നം. അത്രയും വർഗീയമായ ശിവസേന ഇന്ന് കേരളത്തിൽ ആ ആംബുലൻസ് നടത്തുന്നു, ആതുര ശുശ്രൂഷ നടത്തുന്നു, സേവന പ്രവർത്തനം നടത്തുന്നു, അത് ഉയരുന്നു. ഞാൻ പറഞ്ഞ നിരവധി സെല്ലുകളുണ്ട്. ഭീകര പ്രസ്ഥാനങ്ങളൊക്കെ തന്നെയും അനവധി വൈറസുകളെ, വ്യത്യസ്തമായ വൈറസുകളെ. അപ്പൊ പിന്നെ എന്താണെന്ന് വെച്ചാൽ തല്ലിക്കൊല്ലാൻ ഒരു കൂട്ടര്, ചുട്ടുകരിക്കാൻ വേറൊരു കൂട്ടര്, അതുപോലെ തന്നെ മറ്റേ കേന്ദ്രത്തിൽ കയറിയാൽ അടിക്കാൻ വേറൊരു കൂട്ടര്, മറ്റേ ആളെ വെടിവെച്ച് കൊല്ലാൻ വേറൊരു കൂട്ടര്, മറ്റേ ആളെ ഭീഷണിപ്പെടുത്താൻ വേറൊരു കൂട്ടര്. ഞങ്ങളൊന്നുമല്ല, ഞങ്ങളാരുമല്ല. അതാണ് പരിവാർ, അതാണ് സംഘപരിവാർ. കൃത്യമായ ആളുകൾ. ഞാൻ ഞാൻ അവസാനിപ്പിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇത് പനിയും ജലദോഷവും മൂക്കടപ്പും വയറിളക്കം പോലുമല്ല, ഇത് എയ്ഡ്സും ക്യാൻസറുമാണ്. ഇത് പിടിച്ചവരെയും മൊത്തം നശിപ്പിച്ചിട്ടേ തുടങ്ങുള്ളൂ. അത് പിടികൂടണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടുന്ന അവസാന നിമിഷത്തിലാണ് ഇന്ത്യൻ പൊതുസമൂഹം എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹിറ്റ്ലറും മുസോളിനിയും മുതൽ രാവണനും കംസനും ഫറോവയും ഒക്കെ ചരിത്രത്തിൽ എന്താണ് തിരിച്ചു നൽകിയിട്ടുള്ളത് എന്ന് ചോദിക്കുന്ന സന്ദർഭത്തിൽ നാശങ്ങളുടെയും നശീകരണങ്ങളുടെയും അതിമാരകമായ പ്രത്യയശാസ്ത്രങ്ങളുമാണ് ലോകത്തിനും മനുഷ്യനും അവർ കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ പരമ്പരയിലാണ് ഇന്ത്യയിലെ സംഘപരിവാരം വരേണ്ടതെന്നും സംഘപരിവാരത്തെ ആഴത്തിൽ ബുദ്ധിപരമായും പ്രയോഗപരമായും, ബുദ്ധിപരമായി ഞാൻ പറഞ്ഞു, പഠിച്ചും ചോദിച്ചും അറിഞ്ഞും അയ്യായിരം വർഷത്തെ സവർണ ബ്രാഹ്മണിക്കൽ നിലപാടുകൾ മുതൽ ഇന്ത്യയിലെ വർത്തമാനകാല സംഘപരിവാരത്തിനെ അടക്കം വെച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടക്കണം. മറുഭാഗത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും പറയനും പുലയനും ഈഴവനും സുന്നിയും മുജാഹിദുമൊക്കെയായി ആളെ തിരിച്ച് കള്ളി കളം വരച്ച് വേർതിരിച്ചുകൊണ്ട് പരിവാർ സ്വന്തം ആളുകൾക്ക് ആലപണിയുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളെന്ത് ചെയ്യണം? സൗഹാർദ്ദങ്ങളുടെയും കൂട്ടായ്മകളുടെയും പങ്കുവപ്പുകളുടെയും കനിവുകളുടെയും കാരുണ്യങ്ങളുടെയും വാത്സല്യങ്ങളുടെയും സൗഹാർദ്ദത്തിന്റെയും പുതിയ ഒരു അന്തരീക്ഷത്തെ തുറന്നിട്ടുകൊണ്ട് വർത്തമാനകാല ഇന്ത്യക്ക് ലോകരാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുള്ള ഇസ്രയേലും അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനുമല്ല ഇന്ത്യ, ബുദ്ധന്റെയും ഗാന്ധിയുടെയും ലോകത്തിലെ തന്നെ ബഹുസ്വര വൈവിധ്യങ്ങളുടെയും കാലാവസ്ഥാ വൈവിധ്യങ്ങളുടെയും ഭാഷാ വൈവിധ്യങ്ങളുടെയും സമുദായ വൈവിധ്യങ്ങളുടെയും അനർഘമായ കലവറയായ ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറിന്റെ ഏക ശിലാ അധിഷ്ഠിതമായ നിലവാരത്തിലേക്കും നിലപാടുകളിലേക്കും കൊണ്ടുപോകാതിരിക്കാൻ എന്തൊക്കെ എങ്ങനെയൊക്കെ സൂക്ഷ്മതയോടെയും എന്നാൽ വളരെ മനോഹരമായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുമോ അത്തരം ചെയ്യലുകളിലേക്കും കർമ്മങ്ങളിലേക്കും നമ്മളെ എത്തിക്കാൻ ഈ സംഗമം കൊണ്ട് നമുക്ക് ഉപകരിക്കുമാറാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഹൃദയവും ഉജ്ജ്വലവുമായ അഭിവാദ്യങ്ങൾ ഈ സംവാദത്തിനും കൂട്ടായ്മയ്ക്കും സംഗമത്തിനും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് വെൽഫെയർ പാർട്ടി.